ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ വെള്ളരിക്കയാണ് കേട്ടോ കറി വയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ മോര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മോരൊഴിച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ആയി മോരൊഴിച്ച് കറി വെച്ചിട്ട്. അപ്പോൾ ഇന്ന് വെള്ളരിക്ക കൊണ്ട് മോരൊഴിച്ചൊരു കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്കയൊക്കെ മുറിച്ചു. അപ്പോൾ ചെറിയൊരു പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ സ്വത്തു കഴിക്കുമോയെന്നറിയില്ല കേട്ടോ മോരൊഴിച്ച കറി. കാരണം അവ സ്കൂളിൽ പോയിരിക്കുകയാണ്. എക്സാമൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ സ്കൂളിൽ പോയിരിക്കുകയാണ് കേട്ടോ. ഉച്ച വരെയുള്ളൂ, ഉച്ചയ്ക്ക് വരും. അപ്പോൾ അങ്ങനെ ഇതാ വെള്ളരിക്കയൊക്കെ ഞാൻ കുഞ്ഞു പീസുകളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പച്ചമുളകാണ് കേട്ടോ എടുക്കുന്നത്. 2 പച്ചമുളക് കൂടി ഇതിലേക്ക് കീറിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പച്ചമുളകൊക്കെ ഇതുപോലെയുള്ള പാത്രത്തിലാക്കി അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യാറില്ല, ഫ്രിഡ്ജിലാക്കി അങ്ങനെ വയ്ക്കും. അപ്പോൾ കുക്കറിൽ ഈ കഷ്ണങ്ങളെല്ലാം ഇട്ട് 2 പച്ചമുളകും കീറിയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതിലങ്ങനെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എരിവ് ഞാനധികം ഇടാറില്ല കേട്ടോ. അപ്പോൾ 2 പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു മഞ്ഞൾപ്പൊടി എൻ്റെ വീട്ടിൽ മഞ്ഞൾ നട്ട് വളർത്തിയിട്ട് അത് പൊടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് പാലക്കാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അതുപോലെ ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇത് അടുപ്പിലോട്ട് അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് തേങ്ങ ചിരകലാണ് കേട്ടോ. അപ്പോൾ അരമുറി തേങ്ങയാണ് നുറുക്കി വെച്ചതുള്ളൂ. അപ്പോൾ അതിന് കുറച്ചേ ഉള്ളൂ കേട്ടോ, അരമുറി മൊത്തമില്ല. അപ്പോൾ ഒരു തേങ്ങ കൂടി പൊട്ടിക്കണം, തേങ്ങ കൂടി വെട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെട്ട് കത്തി ഞാൻ നോക്കുകയാണ് കേട്ടോ. വെട്ട് കത്തിയാണെങ്കിൽ മൂർച്ചയില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ എത്ര പ്രാവശ്യം വെട്ടണമെന്നൊന്നും അറിയില്ല. ഞാനൊരു 2-3-4 പ്രാവശ്യം വെട്ടിയിട്ടാണ് തേങ്ങയൊന്ന് മുറിച്ചെടുത്തത് കേട്ടോ. അങ്ങനെ ദാ വെള്ളമൊക്കെ ഗ്ലാസ്സിലാക്കി എടുത്തു കേട്ടോ. എൻ്റെ സ്വത്തുവിനും അത് തേങ്ങ വെള്ളം കുടിക്കുന്നൊരു പതിവില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുടിച്ചു നോക്കി കേട്ടോ. അതാണ് ടേസ്റ്റ് ഇല്ലാത്തതായിരുന്നേ. ഞാൻ അത് കളഞ്ഞ് ഗ്ലാസ്സൊക്കെ കഴുകി വെച്ചു കേട്ടോ. എന്നിട്ട് തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പം അങ്ങനെ തേങ്ങയൊക്കെ ചിരകിയെടുത്തു. സ്വത്തു ഇപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ കൂടെ നടക്കും കേട്ടോ. ഞാൻ അടുക്കളയിൽ ഓരോ പണികൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ കൂടെ സംസാരിച്ച് നടക്കുകയും, അതുകൊണ്ട് സമയം പോകുന്നത് അറിയൂല. ഇനി ചിരകി വെച്ച തേങ്ങ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങയിലോട്ട് നമുക്ക് കുറച്ച് ജീരകം ഇടണം കേട്ടോ.
തേങ്ങയൊക്കെ ചിരണ്ടെടുക്കാം കേട്ടോ.
നല്ല ജീരകം ഇടണം.
തേങ്ങ കുറച്ച് ജീരകം.
ജീരകം ഇടുമ്പോൾ കറിക്ക് നല്ല ഒരു മണവും ഉണ്ടായിരിക്കും, പ്രത്യേക ടേസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് ജീരകം കൂടി ഇടണം കേട്ടോ. ജീരകം ഇട്ടിട്ടാണ് അരയ്ക്കണത്. അപ്പോൾ ഞാനിത് ഈ ഒരു ചായപ്പൊടിയുടെ പാത്രത്തിലാണ് ജീരകം ആക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷേ അടപ്പ് ഇതിൻ്റെ അല്ല, അത് മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് അടയ്ക്കാനൊരു ബുദ്ധിമുട്ട്. അങ്ങനെ തേങ്ങയും ജീരകമൊക്കെ മിക്സിയിലിട്ടു കേട്ടോ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തേങ്ങയൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറിയിലോട്ട് ഒഴിക്കാനുള്ള ഇതാണ്ടോ തൈരാണ് കേട്ടോ. ഇത് പൊട്ടിച്ചെടുക്കാം. കുറച്ച് പാത്രത്തിലോട്ട് ആക്കിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് കട്ടയോ മറ്റോ ഉണ്ടെങ്കിലെന്ന് പറഞ്ഞിട്ടാണ് ഇളക്കിയെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കറിയൊക്കെ ഇതാ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്ക മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിലോട്ട് കുറച്ച് മുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി ഈ തൈര് കൂടി നമുക്ക് വെള്ളരിക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കറിയൊക്കെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ച തേങ്ങയാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ തേങ്ങയും ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഈ കറി ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് വറുത്തിടാനുള്ള കറിവേപ്പില ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അന്ന് കുറച്ച് ദിവസമായിട്ട് വെച്ച കറിവേപ്പിലയാണ് കേട്ടോ. ഞാൻ ഇതുപോലെയാണ് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് പാത്രത്തിലാക്കി അടച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കുറേ ദിവസം എനിക്ക് ഫ്രഷായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഇടാൻ പോണത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതും വീട്ടിലുണ്ടായതാണ്. അതുപോലെ വീട്ടിലുണ്ടായ കുരുമുളക് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. നല്ല മണമാണ് അതിന് പൊടിഞ്ഞ് കിട്ടുമ്പോൾ. അപ്പോൾ അതുകൂടി ഞാൻ ഈ മോര് കറിയിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പം അതിന് ശേഷം എന്താ വറുത്തിടാനുള്ള കപ്പലമുളകും കടുകും പിന്നെ ഉലുവയും എല്ലാം ഒരു പാത്രത്തിലാക്കി എടുത്ത് വെച്ചതാണ്. അപ്പോൾ ചട്ടി ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ റെഡിയായി ഞാനത് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി വറുത്തിടാനുള്ളതാണ് കേട്ടോ സെറ്റാക്കി എടുക്കുന്നത്. അങ്ങനെ കടുകും ഉലുവയും പിന്നെ ഇതാ വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 2 തണ്ട് കറിവേപ്പില കൂടിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക മണമാണ് വരുന്നത് കേട്ടോ ആ വറവിന്. അപ്പോൾ ഇനി ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ കറിയൊക്കെ റെഡിയായിട്ടോ. ഞാൻ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലാക്കി വെച്ചതാണ്. അപ്പം ഇനി കടുക് പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പം നല്ല മണമാണ് കേട്ടോ അതിന്. മോര് കറിയുടെ ആ ഒരു പ്രത്യേക മണം തന്നെ വരുന്നുണ്ട്. അങ്ങനെ അത് കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കറിയുടെ മണം തന്നെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ സ്വത്തുവിൻ്റെ പാത്രത്തിൽ ചോറെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ ഉണ്ടാക്കിയ കടല പുഴുങ്ങിയതും പിന്നെ ഉച്ചയ്ക്കത്തെ ചോറും പപ്പടവും പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ മോര് കറിയും കൂടി പിന്നെ മുളക് വറുത്തത് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൂപ്പറായിരുന്നേ. അപ്പോൾ ഇതുപോലെ മോര് കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.